Hello my dear friends, നമ്മളിന്നൊരു പുതിയ ചമ്മന്തി, അതായത് chemmeen puli.
Hello my dear friends, ഞങ്ങളിന്നൊരു ഇത് ചെമ്മീൻ പുളി കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോണേ.
chemmeen puli എന്ന് പറഞ്ഞാൽ ഇരുമ്പാമ്പുളി എന്നൊക്കെ പറയും ചില സ്ഥലത്തൊക്കെ.
പച്ചമുളക് രണ്ടെണ്ണം, ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്, ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ.
അപ്പോൾ chemmeen puli ഒരു 1.5 കപ്പ് തേങ്ങയും പിന്നെ 2 പച്ചമുളക്, ചെറിയ ഉള്ളി ഒരു 5-6 എണ്ണം.
എനിക്ക് പച്ചമുളക് നല്ല എരിവുള്ള കാരണം ഞാൻ പച്ചമുളക് ഇടുന്നു മാത്രമേ ഇടുന്നുള്ളൂ, മുളക് പൊടി ഇടുന്നില്ല.
ഇതാണ് ചെമ്മീൻ. ഇതാണ് chemmeen puli കേട്ടോ.
അതാണ് chemmeen puli ഇട്ടപ്പോൾ ഞാൻ കയ്യിൽ കാണിച്ചില്ലേ, അതാണ് chemmeen puli. ഇത് നന്നായി തരിതരിപ്പായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയാവും. മിക്സിയിൽ അരയ്ക്കാൻ അമ്മിക്കല്ലിലാണ് ഏറ്റവും ടേസ്റ്റ്. പക്ഷേ നമുക്ക് അമ്മിക്കല്ലിൽ അരയ്ക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പിന്നെ മിക്സിയിൽ അരയ്ക്കണു. ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. നിങ്ങളിങ്ങനെ പിന്നെ chemmeen puli കൊണ്ട് ചമ്മന്തി അരച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് അരച്ച് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റായിരിക്കും. പിന്നെ ഞാൻ പറമ്പിൽ ഒന്ന് കാണിച്ചു തരാം. പറമ്പിൽ പോയിട്ട് ആണ് chemmeen puli പൊട്ടിക്കണത് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ പറമ്പാണ്. ഇതാണ് എൻ്റെ ചെമ്മീൻ പുളിയുടെ മരം. ഇതേ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് പൊട്ടിച്ചു. ഇപ്പോൾ മഴയൊക്കെ പെയ്ത കാരണം അത്ര നല്ലതൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഇവിടെയൊക്കെ അതേ കാറ്റ് മഴയൊക്കെ ആയിരുന്നില്ലേ, അപ്പോൾ വാഴയൊക്കെ വീണ് കിടക്കുകയാണ്. ഇതെൻ്റെ ഗ്രാമ്പൂവിൻ്റെ മരമാണത്. പിന്നെ അതേ അലക്കുകല്ല്, ഇവിടെ ആട്ടുകല്ല്, പണ്ടത്തെ ആട്ടുകല്ലാണിത്. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണത്. പണ്ടൊക്കെ തറവാട്ടിൽ, ഹസ്ബൻഡിൻ്റെ വീടാണ്, ഹസ്ബൻഡിൻ്റെ വീട്ടിലെ തറവാട്ടിൽ ഇതിലാണ് അരച്ചുകൊണ്ടിരുന്നതൊക്കെ എല്ലാവരും. കുറേ പണിക്കാരും അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അരയ്ക്കും. ഇത് മറ്റേത് ചെറിയമ്മയുടെ വീടാട്ടോ, മതിലിൻ്റെ അപ്പുറത്തുള്ളത് ഭർത്താവിൻ്റെ ചെറിയമ്മേൻ്റെ വീടാണ്. അപ്പോൾ ഇതാണ് എൻ്റെ പറമ്പ്. അവിടെ ഒരു പട്ട മരമുണ്ട്, ഗ്രാമ്പുണ്ട്, പട്ടയുണ്ട്. അതാണ് പട്ടമരം, പട്ട കറുവപ്പട്ടയുടെ. ഇത് മുതിര ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. ഇന്ന് ഞങ്ങൾ കഞ്ഞിയാണ് ഡിന്നറിന് കേട്ടോ. അപ്പോൾ മുതിര വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നന്നായിട്ട് ആദ്യം ഒരു 4 സ്റ്റീം ഹൈ ഫ്ലെയിമിലിട്ടു. അതിന് ശേഷം ലോ ഫ്ലെയിമിലൊരു 4 സ്റ്റീം. അപ്പോൾ മുതിര വെന്തു. ഇത് കഞ്ഞി ഉണ്ട്, നെയ്യ് ഇട്ടിട്ടുണ്ട് കഞ്ഞിയിൽ. പിന്നെ മുതിര തോരൻ നമ്മൾ എങ്ങനെയാണ് വെച്ചതെന്ന് കരുതിയാൽ, മുതിര നന്നായിട്ട് വേവിച്ചിട്ട് തേങ്ങ ചിരകിയിട്ടു, പിന്നെ ഉള്ളി അരിഞ്ഞിട്ട് മൂപ്പിച്ചിട്ട് അതിൽ ചേർത്തു. കുറച്ച് ഒരു പച്ചമുളകും ചേർത്തു, ഒരല്പം മുളക് പൊടിയും ചേർത്തിട്ട് ഉപ്പും ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ വടുകപ്പൊടി നാരങ്ങ ഇത് അനിയത്തിയുടെ വീട്ടിൽ നിന്ന് നാളെ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളൊരു കഞ്ഞി കുടിക്കുന്ന നല്ലതാണ്. കഞ്ഞിയുണ്ട്, പപ്പടമുണ്ട്, നെയ്യ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ രാത്രിത്തെ ഭക്ഷണം. നാളെ വേറെ എന്തെങ്കിലും നമ്മൾ നോക്കണം. ഞങ്ങൾ വല്ലപ്പോഴും മാത്രം, ചിലപ്പോൾ രാവിലെ ആയിരിക്കും കേട്ടോ. രാവിലെ അതേമാതിരി കഞ്ഞി കുടിക്കും. നെയ്യൊക്കെ ഇട്ട് അങ്ങനെ കഞ്ഞി കുടിക്കുമ്പോൾ നല്ല രസമാണ്. Thanks for watching video.